ഒരു രക്ഷയില്ല, മമ്മൂട്ടി പൊളിച്ചു. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് നമുക്ക് പറയാൻ വയ്യ, കണ്ണ് കണ്ണ് നിറയുകയാണ്. സൂപ്പർ പടം, ത്രില്ലിങ്, അടിപൊളി.
കളങ്കാവൽ എങ്ങനെയുണ്ട്?
നല്ല മൂവി, വളരെ നല്ല മൂവി, നല്ല അറ്റംപ്റ്റ് മമ്മൂട്ടി.
മമ്മൂക്ക ഭയങ്കര വില്ലനായിട്ട്.
അതെ, സങ്കടവും തോന്നുന്നുണ്ട്, സങ്കടം തോന്നുന്നുണ്ട്. പക്ഷെ എങ്കിലും ഫലിപ്പിച്ചു.
ആ ഒരു ക്യാരക്ടറായിട്ട് പുള്ളി തകർത്തിട്ടില്ലേ?
അയ്യോ, തകർത്തു, തകർത്തു റോൾ.
തകർത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് വിനായകൻ? എങ്ങനെയുണ്ട് പുള്ളിയായിട്ട് കട്ടൊക്കെ തന്നെയായിരുന്നു?
ആ, ഉറപ്പായിട്ടും വിനായകനെയും. പക്ഷെ നമുക്ക് കൂടുതലും ശരിക്കും ഭയങ്കര അക്സെപ്റ്റൻസ് കുറവാണ് മമ്മൂട്ടി ഇങ്ങനെ കാണുമ്പോൾ. എങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട, ആ അഭിനയത്തിന്റെ ഒരു മികവ് കൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരുന്നു. Very good attempt.
എങ്ങനെയുണ്ട് കളങ്കാവൽ? എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
മമ്മൂക്ക എങ്ങനെയുണ്ട്?
കൊള്ളാം.
വില്ലനായിട്ടാണ്, കൊടൂര വില്ലനായിട്ടാണ്.
അത്രയും വില്ലനായിട്ടാണ്. ഇത്രയും കാലം അങ്ങനെ അഭിനയിച്ചിട്ടില്ല. ഞാനൊരു മമ്മൂട്ടി ഫാനാണ്, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
വില്ലനായിട്ട് വന്നു വിനായകൻ എങ്ങനെയുണ്ട്?
വിനായകൻ കൊള്ളാം, കൊള്ളാം.
ഇവിടെ എന്താ പറയാനുള്ളത്? ഇവിടെ പറഞ്ഞില്ല.
ആ, കൊള്ളാം, നല്ല സിനിമ, ഇഷ്ടപ്പെട്ടു.
പറഞ്ഞത് മമ്മൂക്ക വില്ലനായിട്ട് വന്നുകൊണ്ട് അത്ര ഇവിടെ എങ്ങനെയാണ്?
അങ്ങനത്തെ, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം.
കഥാപാത്രമായിട്ട് പുള്ളി
വിനായകനൊക്കെ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളങ്കാവല്?
അടിപൊളി.
ഒന്നും പറയാനില്ല. മമ്മൂക്ക കൊടൂര വില്ലനാണ്.
അടിപൊളി, അടിപൊളി.
മമ്മൂക്ക എങ്ങനെ തകർത്താ?
ലാസ്റ്റ് നല്ല പിന്നെ സൂപ്പർ.
കൊടൂര വില്ലനായിരുന്നല്ലോ പുള്ളി.
കിടിലൻ പടം.
മമ്മൂക്ക തകർത്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് വിനായകനും മമ്മൂക്ക?
വിനായകൻ മമ്മൂട്ടിയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത സംസ്ഥാന അവാർഡ് ഉറപ്പാണ്.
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 മമ്മൂക്ക എങ്ങനെ കൊടൂര വില്ലനായിട്ട് എങ്ങനെ?
കൊള്ളാം.
എന്ത് വിളയാട്ടമായിരുന്നോ?
ആ.
എന്താ പറയാനുള്ള സിനിമ?
കൊള്ളാം, കൊള്ളാം. വിനായകൻ നല്ല മമ്മൂട്ടിക്ക് ഒപ്പം നിന്ന്.
വിനായകൻ ഒപ്പം നിന്ന് കട്ടക്ക് പിടിച്ചു.
കട്ടക്ക് പിടിച്ചു.
മമ്മൂക്ക എങ്ങനെയുണ്ട്? കൊടൂര വില്ലനാണല്ലോ.
നമ്മൾ കൊടൂര വില്ലനാണ്. മമ്മൂട്ടിനെ ഇതുവരെ ഇല്ലാത്ത ഒരു കഥാപാത്രമാണ്, അടിപൊളി കഥാപാത്രം. അതുപോലെ വിനായകൻ.
വിനായകൻ.
കൊള്ളാം.
കൊള്ളാം. എന്താ പറയാനുള്ളത്?
നൈസ് പടം. ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയ ലാഗുണ്ട്, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ട് വിനായകനായിട്ടുള്ള ആ ഒരു സംഭവം?
നൈസായിട്ടുണ്ട്, മാസാണ്.
പൊളിച്ചിട്ടുണ്ട്.
കൊള്ളാം.
എങ്ങനെ മമ്മൂക്കായിട്ട് കട്ടക്ക് നിന്നാ വിനായകൻ?
നന്നായിട്ട് നന്നായിട്ടുണ്ട്.
കൊള്ളാം, കൊള്ളാം.
മമ്മൂട്ടി എങ്ങനെയുണ്ട്? ഭയങ്കര വില്ലനാണല്ലോ.
സൂപ്പറായിരുന്നു.
തകർത്തിട്ടുണ്ടോ? വിനായകൻ എങ്ങനെയുണ്ട്?
വിനായകൻ അടിപൊളി.
അടിപൊളി.
അടിപൊളി ബ്രോ, അടിപൊളി, അടിപൊളി, അടിപൊളി. ഡയറക്ഷനും സ്റ്റോറി, സ്ക്രീൻ പ്ലേ എല്ലാം അടിപൊളിയാണ്.
അടിപൊളി. മമ്മൂക്കയുടെ പെർഫോമൻസ്?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. 2025 തൂക്കി.
വില്ലൻ.
പിന്നല്ല, സൂപ്പർ, ഒരു രക്ഷയില്ല.
Movie best movie. Mammootty തകർത്തിട്ടുണ്ട്. Performance lies peak peak എന്ന് വേണം പറയാൻ. അങ്ങ്
വിനായകനെ കട്ടൊക്കെ അതിനെ പോലെ.
ഞാൻ അത് എക്സ്പെക്ട് ചെയ്താണ് വന്നത്. പക്ഷെ മമ്മൂട്ടി, മമ്മൂട്ടി is Mammootty.
Kalamkaval.
കൊള്ളാം, കൊള്ളാം, കുഴപ്പമില്ല. സ്ക്രിപ്റ്റ് കുറച്ചുകൂടെ നന്നാക്കായിരുന്നു. പക്ഷേ ആക്ടിങ് മമ്മൂട്ടിയുടെ ആണെങ്കിലും വിനായകൻ്റെ ആണെങ്കിലും വളരെ നന്നായിട്ടുണ്ട്.
എങ്ങനെയാണ് ഇതുവരെ കാണാത്തൊരു മമ്മൂട്ടി കാണാം?
നമ്മൾ മുന്നറിയിപ്പിനകത്ത് കണ്ടിട്ടുണ്ടല്ലോ, മമ്മൂട്ടിയെ കണ്ടിട്ടുണ്ട്, ഇതുപോലെ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടെ എക്സ്റ്റെൻസീവായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്പ്രഷൻസ് ഒക്കെ പിന്നെ മമ്മൂട്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അത്.
സിനിമ സ്ക്രിപ്റ്റിലൊക്കെ വരുമ്പോൾ എങ്ങനെയുണ്ട്? നമുക്ക് ഓൾറെഡി അറിയുന്ന ഒരു സ്റ്റോറിയാണ്, അത് എത്രത്തോളം?
അല്ല, അറിയുന്നിടത്തോളം സ്റ്റോറിയെക്കാട്ടിലൊക്കെ സിനിമാറ്റിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെയൊക്കെ ഇപ്പം സൈനഡ് മോഹൻ്റെ സ്റ്റോറിയാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അതിനകത്തുള്ള പോലെയല്ല, കുറച്ചുകൂടെയൊക്കെ എക്സ്റ്റെൻസീവായിട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടെയൊക്കെ കണക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്കിപ്പം ഒരു റിയലിസ്റ്റിക് ലെവലിൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലോട്ട് ഹോൾസ് ഒക്കെ കണ്ടുപിടിക്കാം. പിന്നെ സിനിമയെ സിനിമയായിട്ട് കാണുവാണെങ്കിൽ അങ്ങനെ നോക്കാം.
എന്നാലും മമ്മൂട്ടിയുടെ ഒരു പ്രേക്ഷക പ്രശംസ നേടുന്ന സിനിമകൾ കൊമേഴ്ഷ്യലി ഉള്ള ഒരു സക്സസ് അത് ഈ സിനിമയിൽ എങ്ങനെയാണ്?
അല്ല, അത് തീർച്ചയായിട്ടും കിട്ടും, കിട്ടേണ്ടതാണ്. പിന്നെ എഡിറ്റിംഗ് സൈഡൊക്കെ കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു. കാര്യം നമുക്കൊരു ഗൂസ് ബം മൊമെന്റ്സോ ഹീറോയിക് മൊമെന്റ്സോ ഒന്നും വലുതായിട്ട് കിട്ടുന്നില്ല. കാര്യം ഇപ്പോഴത്തെ ഒരു ഏത് ഫിലിമിലെടുത്താലും നമുക്കൊരു ഹീറോയിക് മൊമെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ ഫോളോ ചെയ്യത്തുള്ളൂ. മനസ്സിലായില്ലേ?
ആ ഒരു വില്ലനായോണ്ട് ആ ഒരു ഹീറോയിക് ഇത് കൊടുക്കാത്തതാണോ?
ആ ഒരു ഇപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ ദേവാസ്വം മലയാളം നോക്കാമെങ്കിൽ ആന്റി ഹീറോ അല്ലെങ്കിൽ നെഗറ്റീവ് റോൾസുള്ള എത്ര പേരെ നമ്മൾ കൈയടിച്ചിട്ടില്ലേ, അല്ലേ? അപ്പോൾ ലൂസിഫർ വരെ നോക്കാമല്ലോ. അല്ലെങ്കിൽ നമ്മുടെ വിനായകൻ കൈയടിക്കാമോ?
വിനായകന് കൈയടിക്കാൻ തോന്നുന്നു.
കൈയടിച്ചിട്ട് കൈയടി ഉണ്ടായിരുന്നു, തിയേറ്ററിൽ അത്യാവശ്യം കൈയടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ എഡിറ്റിംഗ് ടേബിളൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഗൂസ് ബമ്പ് കിട്ടിയാനേ. അത് മിസ്സിംഗ് ആണെന്ന് തോന്നി.
ഒരു നായകനെ ഗ്ലോറിഫൈ ചെയ്യാതെ അങ്ങനെയാണോ തോന്നിയത്? മമ്മൂക്കയെ ഗ്ലോറിഫൈ ചെയ്തില്ല,
അല്ല, ഇതിനകത്ത് നായകൻ വില്ലൻ എന്നൊരു കോൺസെപ്റ്റ് വേണ്ട. കാര്യം നമുക്ക് അറിയാവുന്ന സ്റ്റോറിയാണ്. ഇനി നമ്മൾ എത്ര ഗ്ലോറിഫൈ എന്ന് പറഞ്ഞാലും അങ്ങനെ ഗ്ലോറിഫൈ ചെയ്യേണ്ട, നമ്മളെല്ലാം റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന കാലമാണ്. അപ്പോൾ നമ്മൾ ഗ്ലോറിഫിക്കേഷനോട് പോകേണ്ട കാര്യമില്ല. ഫോർ എക്സാമ്പിൾ കുറുപ്പിനകത്ത് തന്നെ നിങ്ങൾ കണ്ടില്ല, അവസാനം ദുൽഖറിനെ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയൊരു ആന്റി ഹീറോ കാണിച്ചപ്പോൾ അത് ഒരുപാട് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായ കാര്യമാണ്. അപ്പം അങ്ങനെ ഗ്ലോറിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ല ഇവിടെ. ആ സ്ക്രിപ്റ്റും എഡിറ്റിങ്ങും കുറച്ചുകൂടെയൊക്കെ, ആക്ടിങ്ങൊക്കെ ഓസം
സ്ക്രിപ്റ്റിലാണ് പോരാൻ വേണ്ടത്.
കട്ടയ്ക്ക് വിനായകൻ കട്ടയ്ക്ക് നിന്നിട്ടുണ്ട് മാക്സിമം മമ്മൂക്കയായിട്ടല്ലേ?
കൊണ്ടുണ്ട് തീർച്ചയായിട്ടും. അതിപ്പോൾ നമ്മൾ ഓപ്പണിംഗ് സീനിൽ തന്നെ ഇതിൽ തന്നെ അല്ലേ, പടത്തിന് പ്രൊമോഷൻ്റെ ഇതിൽ തന്നെ കണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ അതെ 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 അങ്ങനെ പറയുമ്പം അതിനെ വളരെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്ന ഒരു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നായകൻ വിനായകനെ ഞാൻ
അപ്പം വിനായകൻ എന്നുള്ള നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ക്രെഡിറ്റ്സും അങ്ങനെ തന്നെയാണ്. വിനായകൻ്റെ പേരാണ് ആദ്യം, മമ്മൂട്ടിക്ക് മുന്നേ വിനായകൻ്റെ പേര് കൊടുക്കുക പറയുമ്പം ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, ആക്ടേഴ്സ് എല്ലാം ആക്ടിങ് എല്ലാം നല്ല സൈഡായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഗംഭീരാണ്, ഗംഭീര.
എങ്ങനെയുണ്ട്?
അയാൾ അഴിഞ്ഞാടുകയാണ്.
മമ്മൂക്ക ഭയങ്കര കൊടൂര വില്ലനായിട്ടാണല്ലോ.
നന്നായിട്ട്.
കൊടൂര വില്ലനാണ്. നമ്മൾ വയലൻസിന്
അങ്ങനെ കാണാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞു ഫാമിലി ഓഡിയൻസിന് ആ ഒരു ലെവൽ
അതൊരു എന്നുവെച്ചാൽ ഒരു സൈക്കോപാത്തിനെ അവതരിപ്പിക്കുന്ന ഒരു വ്യത്യസ്ത തലമാണത്.
കൈയടിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സാധനം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞ മാതിരി മമ്മൂട്ടി ഈ ഒരു ഇതുവരെ ചെയ്തിട്ടുള്ള റോളുകളിൽ നിന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
വളരെ നന്നായിട്ട് അദ്ദേഹം അത് കൈകാര്യം ചെയ്തു. മമ്മൂട്ടി അങ്ങനെ കാണുന്ന മമ്മൂട്ടി അതിനും കഴിയും മമ്മൂട്ടിക്ക്.
അതിനോടൊപ്പം തന്നെ വിനായകൻ രക്ഷയില്ല.
ആ അഭിനയ മികവ് അങ്ങനെയാണ് അതിനെ കാണിക്കുന്നത്. അഴിഞ്ഞാടുകയാണ് യഥാർത്ഥത്തിൽ.
നമ്മൾ അവസാനം വിനായകനെന്ന് എഴുതി കാണിക്കുമ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം
നന്നായിട്ടുണ്ട് വിനായകനും അതെ, നല്ല
പ്രേക്ഷകരൊക്കെ കണ്ടിരിക്കാൻ പറ്റുമോ?
കൈയടിക്കുന്ന തരത്തിലേക്ക് അത്ര സൂക്ഷ്മമായിട്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു പോലീസുകാരൻ്റെ എല്ലാ മാനറിസംസും അത് വളരെ വിജിലൻ്റ് ആയിട്ടുള്ള ഒരു പോലീസുകാരൻ്റെ എല്ലാ മാനറിസം വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും കാണാം. കാരണം നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു സൈക്കോപാത്ത് അത് ഒന്ന് ശ്രദ്ധിക്കുന്ന കുറെ കുറെ കാര്യങ്ങൾ അതിനകത്തുണ്ട്. കുറെ ചെയ്യാൻ മീൻസ് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറെ കാര്യങ്ങൾ അതിനകത്തുണ്ട്.
പിന്നെ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ
സയനൈഡ് മോഹന്റെ കഥ അറിയുന്നവർക്കും ഇതൊരു
ആ കഥ അറിയുന്നവർക്ക് അത് തീർച്ചയായിട്ടും അത് കണക്ട് ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ്.
ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ രംഗത്ത് മുതൽ അവസാന രംഗം വരെ പ്രേക്ഷകനെ ഇങ്ങനെ
അതിന് മുകളിലാണ് മമ്മൂക്ക പെർഫോം ചെയ്തത്.
ഓ, പെർഫോമൻസ് ഒന്നും പറയണ്ട.
എന്താണെന്നുള്ളൊരു ആകാംക്ഷയിൽ നിർത്താനായിട്ട് നിന്നിട്ടുണ്ട്.
രണ്ടാളും വിനായകനും മമ്മൂക്കയും നന്നായിട്ട് നല്ല അവരുടെ ആ ഒരു.
ഗംഭീരമായിരുന്നു.